Hi, creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ കുറേശ്ശെ കാണുമ്പോൾ ആളുകൾക്കൊരു ധാരണയുണ്ട് ഇത് മറ്റെവിടുന്നെങ്കിലും ആണെന്നൊക്കെ. അതേപോലെ റീൽസിൽ ഇപ്പോൾ നമ്മുടെ റെഡ് ജേഡ് വൈൻ ഇട്ടിട്ടുണ്ട്. റെഡ് ജേഡ് വൈനും ഇപ്പോൾ പറയുമ്പോൾ എപ്പോഴും എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഏഹ് പിന്നെ നമ്മുടെ ഗ്രീൻ ഹെവൻ്റെ ഫുൾ ഒരു ഗാർഡൻ ടൂർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഒരുപാട് പ്രാവശ്യം ചെയ്തൊരു കാര്യമായതുകൊണ്ടാണ് വീണ്ടും നമ്മൾ തന്നെ ചെയ്യാതിരുന്നത്. പക്ഷേ എന്തായാലും കുറേശ്ശെ കുറേശ്ശെ കണ്ടിട്ട് എല്ലാ ഭാഗങ്ങളും അറിയുന്നവരാണ് ഗ്രീൻ ഹെവൻ്റെ ഫാമിലിയിലുള്ളവർ. എന്തായാലും ആ, ഒരു എന്തെങ്കിലും ഒരു കണ്ടന്റോട് കൂടി തന്നെ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും റെഡ് ജേഡ് വൈൻ മൂന്നാമത്തെ വർഷമാണ്. ആ, രണ്ട് വർഷമായിട്ട് നല്ല ബ്ലൂംസ് ആണ്. ഇക്കൊല്ലം കുറച്ച് ബ്ലൂംസ് കുറവാണ്. ഒന്നാമത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടായിരുന്നു. മഴ വന്നപ്പോൾ ആരോടൊന്നില്ലാത്ത വാശിയിൽ മഴ പെയ്യാണ്, ആ, ഇല്ലെങ്കിൽ മഴയില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. ഇപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ ഡോങ്കി ടൈൽ ഡോങ്കി ടൈൽ ഒരുപാട് പേർക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു പ്ലാന്റാണ് ബുറോസ് ടൈലും ഡോങ്കി ടൈലും ഒക്കെ. പക്ഷേ അത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ മാത്രമേ നന്നായിട്ട് വളരുള്ളൂ. അത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. ആ, സ് ആഗ്രഹം കൊണ്ടാണ്, തീർച്ചയായിട്ടും ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു വെക്കുന്നതാണ്. എന്തായാലും നല്ലൊരു കാലാവസ്ഥയിൽ മാത്രം വളരുന്ന ഒരു പ്രത്യേക സൈസ് പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ, അതിനെക്കുറിച്ചും അതിനെ അതിനെ ഉള്ളവർക്ക് അതിനൊന്ന് കെയർ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്. ആ, മഴക്കാലം വേനൽക്കാലം നല്ല ചൂടായിരുന്നു. അത് കഴിഞ്ഞ് മഴ വന്നപ്പോഴത്തേനും നമ്മുടെ ക്ലിപ്പുകളൊക്കെ പൊട്ടിപ്പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ ക്ലിപ്പുകളൊക്കെ ഒന്ന് സംരക്ഷിച്ച് വെക്കാൻ, പൊട്ടലിൽ നിന്ന് മാറ്റാൻ എങ്ങനെ നമുക്ക് അവരെ കെയർ ചെയ്യാം എന്നുള്ള ഒരു- ഒരു ടിപ്പും കൂടെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇൻട്രോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴ വന്നു. ആ, മഴ നോക്കാതെ തന്നെ നമുക്ക് ഇതിങ്ങനെ മഴ മഴക്കാലത്ത് അങ്ങനെ തന്നെയാണല്ലോ, മഴയെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ആ, ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മുടെ ഡോങ്കി ടൈലിൻ്റെയും ബിറോ സ്റ്റൈലിൻ്റെയും ഒക്കെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാം, എങ്ങനെ നടാം എന്നൊക്കെ. എന്നിട്ടും സംശയം മാറാതെ അത് ആ വീഡിയോയിലേക്ക് എത്താതെ ഒരുപാട് പേര് ഇപ്പോഴും സംശയം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കാരണം. ഇത് ആ സമയത്ത് ആ അന്ന് ഒരു വർഷം മുമ്പ് കുഞ്ഞ് പ്ലാന്റായിട്ട് നട്ടിരുന്ന പ്ലാന്റുകളൊക്കെയാണിത്. ഇതൊക്കെ ഇപ്പോൾ വലുതായി. ഇതേ ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഇതിൻ്റെയൊക്കെ തിക്ക് ഇങ്ങനെ കുറഞ്ഞത് വേറൊന്നുമല്ല, കിളികൾ ഒരുപാട്. അതേ മോർണിംഗ് വൈബിലൂടെയൊക്കെ ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, കുരുവികൾ വല്ലാതെ കൊത്തി താഴേക്ക് തള്ളിയിട്ടാണ്. ഡെയിലി നമ്മളിതിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ ആ കാണുന്ന കാലിച്ചട്ടി പോലെ കാണുന്നതൊക്കെ ഇത് കിളികൾ കൊത്തിയിട്ട് താഴേക്ക് ഇടുന്ന ഡെയിലി നടുന്നതാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു ആ, ഇത്. അപ്പോൾ ഇപ്പോൾ എന്നാ വെച്ചാൽ രണ്ട് കാര്യം പറയാനുണ്ട്. ഒന്ന് ഇത് കണ്ടോ, എല്ലാം നമ്മുടെ ആ, കയറാണെങ്കിലും ക്ലിപ്പാണെങ്കിലും എല്ലാം ഡബിൾ ക്ലിപ്പാണ്. കാരണം ഇതിപ്പോൾ ഒരു വർഷവും രണ്ട് വർഷവും ഒക്കെ കഴിഞ്ഞ പ്ലാന്റുകൾ ഇതിലുണ്ട്. ഇതിൽ മദർ പ്ലാന്റിന് ഏകദേശം ഏഴ് വർഷമായത്. ഇപ്പോഴും കണ്ടോ ഒരു കുഞ്ഞ് കയറിലാണ് നിൽക്കുന്നത്. ശരിക്കും എപ്പോൾ വേണേലും ഇത് പൊട്ടി വീഴാം, നമുക്കിത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് കണ്ടോ, ഏകദേശം ഒരു ആറടി അഞ്ചര അടി എന്തായാലും ഉണ്ട്. ഇതേ ഇവിടെ നിന്ന് ഇങ്ങനെ നിലത്ത് നോക്കിയാൽ അറിയാം. ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റിലാണുള്ളത് കണ്ടോ. ഇതേ അപ്പോൾ ഇത് പൊട്ടി വീഴുമെന്നുള്ള ഭയത്തിൽ തന്നെയാണ്. ബാക്കിയൊക്കെ ഞാൻ ശരിക്കും കുറച്ച് സ്ട്രോങ് ഉള്ള നമ്മുടെ ഈ മിഷൻ വാ ഉം, ഇതുണ്ടല്ലോ, നമ്മുടെ കാട് വെട്ടുന്ന മിഷനിലുള്ള ആ റോപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഫുള്ള് ഡബിൾ ക്ലിപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം ഡബിൾ ക്ലിപ്പ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. ദേ എല്ലാത്തിനും. അപ്പം നിങ്ങൾ ആര് നടുകയാണെങ്കിൽ ക്ലിപ്പാണെങ്കിലും ഡബിൾ ക്ലിപ്പിൽ നടുക. ഒരു കാരണവശാലും ഡബിൾ ക്ലിപ്പ് ചെയ്യുന്ന സമയത്തിട്ട് ഈ പ്ലാന്റ് താഴേക്ക് ഇറക്കാൻ ശ്രമിക്കരുത്. ഇറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിത് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിന് കൺട്രോൾ കിട്ടില്ല. ഒരു കാരണവശാലും താഴേക്ക് ഇറക്കാതിരിക്കുക. ഒന്നാമത്തേത് തൊട്ടാൽ പൊട്ടുന്നൊരു പ്ലാന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ആ തൊട്ടാൽ പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ആ പൊട്ടി അത്യാവശ്യം ക്ലിപ്പ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ സീഡ് കൊഴിഞ്ഞു പോ സീഡല്ല അതിൻ്റെ ലീഫ് കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ അതെല്ലാം പറക്കി വെക്കുക. പറക്കി വെച്ചതിന് ശേഷം അതിനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ കഴിയും. ആ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ ബോക്സിൽ നമ്മൾ പിൻ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുക, എന്തെങ്കിലും ചെയ്യുക. എന്തായാലും ഈ പ്ലാന്റിൽ നിന്ന് മാത്രമല്ല, ഏത് പ്ലാന്റ് ആണെങ്കിലും വെയിറ്റ് കൂടിയ പ്ലാന്റ് നിങ്ങൾ ഈ സമയത്ത് ക്ലിപ്പ് ചെയ്യണം. ക്ലിപ്പ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് പോയി താഴെ വീണ് കഴിഞ്ഞാൽ ഇതേ ഇത്തരം പ്ലാന്റൊക്കെയാണെങ്കിൽ ചെതറി പോവും, ഒരു കഷ്ണം പോലും കിട്ടാനുണ്ടാവില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക ചെടി ചെയ്യുന്നവരെല്ലാവരും. അപ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു മാർഗം എന്ന് പറയുന്നത് ഇതാണ്, ഡബിൾ ക്ലിപ്പ് സമ്പ്രദായം. അപ്പോൾ ഡബിൾ ക്ലിപ്പ് സമ്പ്രദായം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇത് ഇത്രയും ബുഷായി നിൽക്കുന്ന ഒരു പ്ലാന്റിൽ എങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ കണ്ണടച്ചങ്ങ് ചെയ്യേണ്ടി വരും, അല്ലാതെ മാർഗമില്ല നമുക്ക്. ഇപ്പം ഇത്രയും വലിയ അതായ ഒരു പ്ലാന്റ് ഒന്ന് ആയി വരണമെങ്കിൽ ഒരു രണ്ട് മൂന്നാല് വർഷം എടുക്കും. ആ വർഷത്തെ മൊത്തം എഫേർട്ടും കളയുന്നതിനേക്കാളും നല്ലതാണ് നമ്മൾ കണ്ണടച്ചിട്ട് ക്ലിപ്പ് ഇടുക എന്നുള്ളത്. അപ്പോൾ ക്ലിപ്പ് ഇടുന്ന കാണിച്ചു തരാൻ മാർഗ്ഗമില്ല, നല്ല ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇങ്ങനെ സാധാരണ നമ്മൾ ക്ലിപ്പ് ഇടുന്ന പോലെ ഒന്ന് ശ്രദ്ധിച്ചിടണം. കുറച്ച് ഒന്ന് ക്ഷമ നന്നായിട്ട് വേണ്ട ഒരു സംഭവമാണ്. ഇത് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ക്ലിപ്പ് സിംഗിൾ ക്ലിപ്പ് ഇട്ടാൽ തീർച്ചയായിട്ടും പൊട്ടിപ്പോകും. പിന്നെ അതല്ലെങ്കിൽ ഇത്തരം ക്ലേ പോട്ടിൽ ചെയ്തത്, പക്ഷേ ക്ലേ പോട്ടിൽ ചെയ്തതും ഇതിപ്പോൾ ക്ലേ പോട്ടിൽ ചെയ്ത് ഒത്തിരി വർഷം പഴക്കമുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇത് അത് അതിൻ്റെ പകുതി വർഷം പഴക്കമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു ഗ്രോ കണ്ടോ, എപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് തന്നിട്ടുള്ളത് പ്ലാസ്റ്റിക് പോട്ട് തന്നെയാണ്. മാത്രമല്ല അതിൽ റോപ്പ് ഇട്ടിട്ട് ചെയ്ത് നോക്കിയിട്ടും എനിക്ക് സെറ്റല്ല, റോപ്പിൻ്റെ ക്ലിപ്പിട്ട് നോക്കിയിട്ടും റെഡിയല്ല. ഇതാകുമ്പം എനിക്ക് നൂറ് ശതമാനം സക്സസ് ആയിട്ട് തോന്നുന്ന ഒരു സംഭവം. അത് അവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ക്ലിപ്പ് എന്തായാലും ഡബിൾ ക്ലിപ്പ് ഇടുക. എല്ലാവരോടും അതാ പറയാനുള്ളത്. നിങ്ങൾ ഈ പ്ലാന്റ് എന്നല്ല, ഈ ബ്രോസ്റ്റൈലും മങ്കിസ്റ്റോ നല്ല വെയിറ്റ് ഉള്ള ഏത് പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ മാക്സിമം ഡബിൾ ക്ലിപ്പ് ഇടുക. ആദ്യം ചെയ്യേണ്ട, ആ പ്ലാന്റ് നന്നാവും അല്ലെങ്കിൽ നന്നായി വെയിറ്റ് ആയി എന്ന് നമുക്ക് സ്വയം തോന്നുന്ന സമയത്ത് ഇതാ സാധാ ഓർഡിനറി ക്ലിപ്പ്, ഇത്ര ഇത്ര ക്ലിപ്പ് എടുക്കുക. ക്ലിപ്പ് എടുത്തിട്ട് സാധാരണ നമ്മൾ ഇടുന്ന പോലെ, ഇത്ര ഹൈറ്റ് ആയതുകൊണ്ട് നമുക്ക് കാണിക്കാൻ ഒരു മാർഗ്ഗമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒന്നുമില്ല, സാധാരണ നമ്മൾ പോട്ട് നിറച്ചിട്ട് ക്ലിപ്പ് ഇടുന്നില്ലേ, ആ സംവിധാനം തന്നെ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുക. മഴക്കാലമാണ്, ശ്രദ്ധിക്കുക. ഹൈറ്റിൽ കയറുന്ന സമയത്ത് ഒന്നും കൂടെ ശ്രദ്ധിക്കുക. നമ്മുടെ വെറ്റില കണ്ടോ, നമ്മുടെ മധുരനെല്ലിയിൽ കയറി നല്ലോണം. ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയൊക്കെയാണ്. പക്ഷേ ചെമ്പരത്തിയൊക്കെ നമുക്ക് വേലിക്കലോ ഒക്കെ ചെയ്യാം, എക്സ്ട്രാ ടുമാറോ ഒക്കെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് വാഹനങ്ങൾക്ക് പ്രശ്നമാണ്, നടക്കുന്നവർക്ക് പ്രശ്നമാണ്, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നല്ലോണം മെയിന്റനൻസിന് നല്ല പണി വരുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടും വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മളൊരു ഒരു രസം, ഒരു സുഖമുള്ള വർക്കായത് നമ്മൾ ഏറ്റെടുത്തതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ നമുക്കതൊരു വർക്കായിട്ട് ഫീൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്കൊരു സന്തോഷമാണ്. ആ, ചില സമയങ്ങളിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ തിരക്ക് വരുമ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ വൈകുമ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. അതാ അങ്ങനെ റെഡ് ജേഡ് അതേപോലെ നമ്മളെല്ലാത്തിനും എല്ലാ ഡോങ്കിട്ടാലും റോസ്റ്റാലിനും ഒക്കെ നമ്മൾ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇതാ ശരിക്കും നമ്മുടെ ആ, മുടി മുടി മുടിച്ച് മുടിച്ച് നമ്മൾ പറയുന്നു. പക്ഷേ എയർ പ്ലാന്റ് സ്പാനിഷ് മോസ് നല്ല വലുപ്പത്തിൽ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മെഡ്ലീന, എക്സ്ട്രാ ടുമാറോ എല്ലാ പ്ലാന്റുകളും ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ഫ്രണ്ട് ഏജൊക്കെ ഒന്ന് മാറ്റി അതിന്റെ സിസ്റ്റമൊക്കെ കംപ്ലീറ്റ് ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇത് കണ്ടോ, ആ, ഓരോരുത്തർക്കും അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽപ്പെട്ടവർക്കൊക്കെ അറിയാം, നമ്മൾ ഓരോ മാറ്റം വരുത്തുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവും. ദേ ഇവിടെയൊക്കെ നമ്മൾ കയറുന്നിടത്ത് തന്നെ സ്പൈഡറൊക്കെ വെച്ച് അതെ അങ്ങനെ ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിൽ ഫുൾ ഫോ ഫാണ് തന്നെയാണ്. ഇവിടെ ഫുൾ ടെട്ടൽ വേനായിരുന്നു ഒരു സമയത്ത്. ഇതാ ഇതാണ് ശരിക്കും ആ, നമ്മുടെ ഗ്രീൻ ഹെവന്റെ ഉൾഭാഗം. ഇവിടെ എത്തുമ്പോൾ പിന്നെ നമുക്ക് മഴ പ്രശ്നമല്ല. കാരണം നമുക്ക് മഴ പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ ഒരുപാട് മഴ നനയാൻ പറ്റുന്നവയല്ല. ആ, അതുകൊണ്ട് തന്നെ നമുക്ക് മഴ കൊള്ളിക്കാതെയാണ് നമ്മൾ വളർത്തുന്നത്. അത് മഴയും വെയിലത്തൊന്നും കൊള്ളിക്കാതെ വളർത്തുന്ന മക്കളെ പോലെ തന്നെയാണ്. ഓരോന്നിലും നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. എല്ലാത്തിനും ഡബിൾ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. അത് എന്നിട്ടും ഈ ക്ലിപ്പ് ഡബിൾ ക്ലിപ്പ് ചെയ്യാൻ കാരണം ഇതിന് നമുക്ക് ഒരിക്കലും റോപ്പ് ഇടാൻ കഴിയില്ല. നമുക്ക് എത്രത്തോളം ബലം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം ബലം കൊടുത്തിട്ട് പോട്ട്സുകളൊക്കെ നിലനിർത്തുക. അതല്ലെങ്കിൽ ഇത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്നും ചെയ്യാൻ കഴിയില്ല. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ഡീറ്റെയിൽ അടങ്ങിയ ഒരു വീഡിയോ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ എവിടെയെങ്കിലുമൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കാം. പിൻ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ കുറേ മനസ്സിലാവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.